ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. കുമ്പളങ്ങയും തക്കാളിയും പരിപ്പ് ചേർത്ത് നാളികേരമൊക്കെ അരച്ച് തയ്യാറാക്കണ ഈ ഒഴിച്ചുകറി വളരെ രുചികരമാണ് കേട്ടോ. അപ്പോൾ വളരെ രുചികരമായ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ഈ കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിപ്പ് എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്, സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പ്. ആ പരിപ്പ് ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് പിടി പരിപ്പ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി കഴുകിയെടുക്കാം. കൂട്ടാനിലേക്ക് ഇടാനുള്ള കഷ്ണങ്ങൾ കുമ്പളങ്ങ, ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ നുറുക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത്രയും ചേർത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒന്നര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. വേവിക്കാൻ വേണ്ടി നമുക്ക് നാല് വിസിലടുപ്പിക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നാലോ അഞ്ചോ വിസിലടുപ്പിക്കാം. കാരണം കഷ്ണങ്ങൾ ഉടഞ്ഞു പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കുക്കർ വിസിലടിച്ചു. നാല് വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ കുക്കർ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് അതിൻ്റെ എയർ ഫുള്ള് പോയി കഴിഞ്ഞിട്ട് തുറക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഈ കറിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം.
അരപ്പ് റെഡിയാക്കാൻ വേണ്ടി നാളികേരം ചിരകിയെടുത്തു. അര കപ്പ് നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ വെന്ത കഷ്ണങ്ങളൊക്കെ കുക്കറിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചു, അത് ദേ തിളയ്ക്കാൻ തുടങ്ങി. അരച്ച് വെച്ച നാളികേരമാണ് ഇത്. നമുക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് അരപ്പ് നന്നായി ഒന്ന് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തിടാം. നാളികേരം അരച്ചത് ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഈ കൂട്ടാൻ നമുക്ക് കടുക് വറക്കാം. കൂട്ടാൻ കടുക് വറക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ മുക്കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി കറിവേപ്പിലയും ഉണക്കമുളകും. നമുക്കിത് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ കുമ്പളങ്ങയും തക്കാളിയും പരിപ്പ് ചേർത്ത കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ കൂട്ടാൻ വളരെ രുചികരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുമ്പളങ്ങ കൊണ്ട് ഇങ്ങനൊരു കൂട്ടാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.